അപ്പൊ എൻ്റെ സ്കിന്നിന് അതാണ് സ്യൂട്ടബിൾ, അതുകൊണ്ടാണ് കേട്ടോ.
നല്ല രീതിയിൽ ഓടിപ്പോയാൽ നമ്മുടെ ഭാഗ്യമെന്ന് കരുതുക, അല്ലാതെ കംപ്ലൈന്റുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നിർഭാഗ്യമെന്ന് നമ്മൾ കരുതുക.
ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ semi automatic washing machine choose ചെയ്യാനുണ്ടായ കാരണം, പിന്നെ വാഷിംഗ് മെഷീനെ പറ്റി എന്താന്ന് പോലും അറിയില്ല, ഇതിലും ഭേദം കല്ലേൽ അലക്കുന്നതാണ്.
കാലം മാറണ അനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നില്ലെങ്കിൽ ശരിയാവൂല.
ഈ ഒരു ഡിസിഷൻ ഫ്രെയിം ചെയ്തതിന്റെ കാരണം എന്താണ്, അതിന്റെ പിന്നിൽ എന്താണ് കാരണം?
കല്ലിലലക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും മോശമുള്ള ഒരു കാര്യമല്ല. പിന്നെ നമുക്ക് മനസ്സിന് ഇണങ്ങിയ ആൾക്കാരെ കിട്ടാനും ഇപ്പോഴത്തെ കാലത്ത് ബുദ്ധിമുട്ടായി തുടങ്ങി. എന്തുമാത്രം പേരാ നമ്മളെ പുച്ഛിച്ച് പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ കുറച്ചൊരു ശ്രദ്ധ പുറത്ത് നടന്നാലും നമുക്കുണ്ടാകണം.
ആ ഇതന്നെ മുഖത്തിരിക്കണ.
ഉള്ളിലായിരിക്കും സവോള അരിഞ്ഞേച്ച് വന്നതാട്ടോ, ഒന്നും വിചാരിക്കണ്ട. പിന്നെ വേറെ മേക്കപ്പ് ഒന്നുമില്ല, ഒരു പൊട്ട്. ഹലോ,
അതെ, ഹലോ.
അപ്പൊ ഞങ്ങൾ ഇന്നൊന്ന് നിങ്ങളോട് സംസാരിക്കാനായിട്ട് വന്നേക്കുവാണ്.
അതെ,
ഡ്രസ്സൊന്നും ചേഞ്ച് ചെയ്തിട്ടില്ല, ഹൗസ് ഡ്രസ്സ് തന്നെയാണ് ഇട്ടേക്കണത്.
ഉം
മേക്കപ്പ് ആയിട്ട് ചെയ്തേക്കണത് ഒരു പൊട്ട, അത് നിങ്ങൾ കണ്ടല്ലോ. അത് എപ്പോഴും അടുക്കള ബർത്തിന്റെ അവിടെ ഒരു ഒന്ന് രണ്ടെണ്ണം ഊരി കുത്തി വെച്ചേക്കുവാ സ്ഥിരം.
അതെ.
പെട്ടെന്ന് ഇതിൽ വരാൻ വേണ്ടി കുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവൂല കേട്ടോ, ഇങ്ങനെയൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഒരെണ്ണം എടുത്ത് കുത്താൻ വേണ്ടി എടുത്ത് വെച്ചേക്കണതാണ്.
ആ.
അപ്പൊ എല്ലാവരും ഒക്കെ
എന്റെ മേക്കപ്പ് എന്ന് പറയുന്നത് മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇട്ടു കേട്ടോ.
ഉം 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 ഉം
പിന്നെ ഒരു ലിപ് ബാം ഇട്ടു, പിന്നെ ഒരു പൊട്ടുമുത്തി, ഇത്രേ ഉള്ളൂ എന്റെ മേക്കപ്പ്, വേറെ മേക്കപ്പ് ഒന്നുമില്ല. പിന്നെ പലരും ചോദിക്കാറുണ്ട് എന്ത് ക്രീംസ് ഒക്കെയാണ് യൂസ് ചെയ്യണമെന്ന്. ക്രീം ആകെ യൂസ് ചെയ്യുന്നത് മോയ്സ്ചറൈസിങ് ആൻഡ് സൺസ്ക്രീൻ ആണ്.
ഉം
അത് ഡോക്ടറിന്റെ റെക്കമെൻഡേഷൻ പ്രകാരമുള്ളതാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഓരോ സ്കിൻ ടൈപ്പ് ഓരോ ഡിഫറെന്റ് ആണല്ലോ.
അതെ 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 അതെ
അപ്പൊ അതിനെ ബേസ് ചെയ്തിട്ട് എൻ്റെ സ്കിന്നിന് ബേസ് ചെയ്തിട്ടുള്ളതാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേട്ടോ ഏതാണ് എന്നുള്ളത് ഞാൻ പറയാത്തത്. കാരണം എനിക്ക് അതിനെപ്പറ്റി പേഴ്സണലി പറഞ്ഞു തരാൻ അറിയില്ല, ഏതാണ് യൂസ് ചെയ്യേണ്ടത് എന്നൊക്കെ ഒരു സജഷൻ തരാൻ എനിക്കറിയില്ല.
നല്ലത് ഏതാണ് എങ്ങനെയാന്നൊക്കെയുള്ള അറിയില്ല.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറിന്റെ റെക്കമെൻഡേഷൻ പ്രകാരമുള്ള ക്രീം യൂസ് ചെയ്യുന്നത്, അതായത് സൺസ്ക്രീനും മോയ്സ്ചറൈസറും കേട്ടോ. വർഷങ്ങളായിട്ട് അതാണ് യൂസ് ചെയ്യുന്നത്.
ഉം.
അപ്പൊ എൻ്റെ സ്കിന്നിന് അതാണ് സ്യൂട്ടബിൾ, അതുകൊണ്ടാണ് കേട്ടോ. അതാണ് ഞാൻ അത് തന്നെ പറയാത്തത്. കാരണം അതെല്ലാവർക്കും സ്യൂട്ടബിൾ ആവണമെന്നില്ല. മേ ബി എനിക്ക് സ്യൂട്ടബിൾ ആവുന്നത് വേറൊരാൾക്ക് അഡാപ്റ്റബിൾ ആവണമെന്നില്ല.
അതെ ശരി.
അവർക്ക് വേറെ എന്തെങ്കിലും കുരുവൊക്കെ വന്നു കഴിഞ്ഞാൽ അത് പ്രോബ്ലം ആവും. അപ്പൊ ബെറ്റർ ഒരു നല്ല ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്നാണ് എൻ്റെ അഭിപ്രായം.
ഉം. എപ്പോഴും അതാ നല്ലത്, എപ്പോഴും അത് തന്നെയാണ് നല്ലത്.
അതെ അതെ അതെ.
ഏത് അസുഖത്തിനാണെങ്കിലും അങ്ങനെ നമ്മൾ ശരിക്ക് ഡോക്ടറെ കണ്ടതനുസരിച്ച് ചെയ്യണതല്ലേ എപ്പോഴും നല്ലത്.
ഉം.
ഉം. അപ്പൊ എല്ലാവരും ഉച്ചയോടടുത്ത് തന്നെ പതിനൊന്നരയായി. നിങ്ങൾ ഉച്ചത്തെ തിരക്കിലായിരിക്കും വീട്ടിലെ പരിപാടികൾ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇന്ന് ഇരുപത്തൊന്നാം തീയതി, സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി സൺഡേ ആട്ടോ ഞങ്ങളിപ്പോൾ ഇത് എടുക്കണത്, വീഡിയോ എടുക്കണത്.
അതെ അതെ അതെ.
ഉം, ഇപ്പൊ ഉം,
അപ്പൊ ഇന്ന് വീഡിയോ എടുക്കാനുണ്ടായ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇങ്ങനത്തെ വീഡിയോ കേട്ടോ, അല്ലാത്ത സാധാ വീഡിയോ ഒക്കെ എടുക്കാറുണ്ട് നമ്മള്.
ഉം. അതെ എടുക്കാറുണ്ടല്ലോ.
അപ്പൊ നമ്മളൊരു വാഷിംഗ് മെഷീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കുറച്ചു ദിവസം മുന്നേ.
ഉവ്വ. ഉം.
നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ട് അത്.
ഉം.
നമ്മളൊരു വീഡിയോ അതിന്റെ ഫുള്ളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോ എല്ലാവരും ഒരുപാട് പേര് നമുക്ക് അപ്രിസിയേഷൻസ് തന്നിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ ഇടയ്ക്ക് നോക്കണ കുറച്ച് പോയിന്റ്സ് ഞാനിവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് മറന്നു പോകാതെ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വാഷിംഗ് മെഷീൻ വാങ്ങിയ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. കാരണം അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ആയിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്.
പിന്നെ വാഷിംഗ് മെഷീൻ വാങ്ങാനുണ്ടായ ആ ഒരു കാരണമൊക്കെ നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ അതില് ഒത്തിരി കമന്റ്സ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വാങ്ങിയിട്ടുള്ളത് ഏതാ? Semi automatic washing machine ആണ്.
semi ഓട്ടോമാറ്റിക് എടുത്തേക്കണ ഏഴ് കിലോ ഡ്രസ്സ് എടു ഇട്ട് വാഷ് ചെയ്യാവുന്ന രീതിയിലുള്ളതാണ് നമ്മൾ എടുത്തേക്കണത്, നിലവിലിപ്പം എടുത്തേക്കണത്.
ആ ഏഴ് കിലോ. അതെ
പിന്നെ നമ്മളതിൻ്റെ പ്ലംബിങ്ങും വയറിങ്ങും നടത്താനായിട്ട് അവരോട് പറഞ്ഞിട്ട്, അവരോടല്ല ഇവിടെയുള്ളവരോട് പറഞ്ഞിട്ടുണ്ട്. അവർ വന്നിട്ടില്ല. അവർ വന്നു കഴിഞ്ഞത് ഫിക്സ് ചെയ്ത് കഴിഞ്ഞ് അതിൻ്റെ ഡെമോയും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ കാണിക്കാമെന്നാണ് ഉദ്ദേശിച്ചിരിക്കണത്.
അതെ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ധൃതി കൂട്ടിയത് ഇത് ചെയ്യണ്ടല്ലോ എന്ന് കരുതിയാണ് പതുക്കെ അവരോട് വന്നത് ഫിറ്റ് ചെയ്ത് തരാൻ പറഞ്ഞത്. പിന്നെ അത് മേടിക്കാൻ ഇവള് പറഞ്ഞതുപോലെ പിന്നിലുള്ള കാരണങ്ങളൊക്കെ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് അതെ, മനസ്സിലാവും മനസ്സിലാവും.
വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി, അതൊന്ന് കണ്ടു നോക്കൂട്ടോ. അപ്പൊ നമുക്ക് അതിനകത്ത് റീസൺസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. കാരണം ഇത്ര നാളും നമുക്ക് അതിനൊരു സപ്പോർട്ടിങ് ആയിട്ടുള്ള ഒരു ഹെൽപ്പിംഗ് ഹാൻഡ് ഉണ്ടായിരുന്നു.
ഇപ്പൊ പുള്ളിക്കാരത്തി ആ ഉം
പക്ഷെ ഇപ്പൊ അതിനൊരു ബുദ്ധിമുട്ടായി ആ ചേച്ചിക്ക് വന്നു തുടങ്ങി, നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ചേച്ചിക്ക്. അപ്പൊ അതുകൊണ്ടും ആ കാരണങ്ങളൊക്കെ കൊണ്ടാണ് നമ്മൾ വാഷിംഗ് മെഷീനിലേക്ക് നോക്കാം എന്ന് കരുതിയത്. അപ്പൊ അതൊക്കെ അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ.
അതെ, അപ്പൊ ഓണത്തിന്റെ ടൈം ആകുമ്പോൾ ഇവള് പറഞ്ഞു ഓണം ഓഫറും ഇത് ചെയ്ത് കിട്ടൂലോ എന്ന് പറഞ്ഞാണ് ഇവളാണ് അത് എടുത്തത്.
അപ്പൊ അതെ
അതിൻ്റെ തുകയും ഓഫറും എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജംഗ്ഷനിൽ മുളന്തുരുത്തിയിൽ നിന്ന് തന്നെയാണ് എടുത്തത്. അത് ആ വീഡിയോ ഫുൾ വീഡിയോ ഉണ്ട് കേട്ടോ അതിന്.
അതെ.
ഇനിയിപ്പോൾ വീണ്ടും അത് പറഞ്ഞ് നിങ്ങളെ ബോറടിപ്പിക്കണില്ല. ആ അപ്പോൾ പറഞ്ഞു.
അപ്പം അത് വാങ്ങിയപ്പോ ഒരുപാട് നമുക്ക് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ സപ്പോർട്ടിങ് കമന്റ്സ് ഉണ്ടായിരുന്നു, അല്ലാത്തതും ഉണ്ടായിരുന്നു.
ഒരുപാട് പേര് അവരുടെ സജഷൻസും സ്നേഹത്തോടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അപ്പൊ ഈ ഉപയോഗിക്കുന്നവർക്ക് അഭിപ്രായങ്ങളുണ്ടല്ലോ അതിന് തീർച്ചയായിട്ടും.
എന്തിനാണ് അതെ അതെ ഒരു ഇരുപത് മുപ്പത് വർഷമായിട്ട് സെമി ഓട്ടോമാറ്റിക് ഒരു കംപ്ലൈൻസും ഇല്ലാതെ യൂസ് ചെയ്യുന്ന ആൾക്കാർ വരെ അതിനകത്ത് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ശരിക്കും നമ്മൾ അത്ഭുതപ്പെടുത്തിട്ടോ. അത്രയും ലോങ് ഇയേഴ്സിലേക്ക് ഈ ഒരു സെമി ഓട്ടോമാറ്റിക് കംപ്ലൈൻസ് ഇല്ലാതെ യൂസ് ചെയ്യുന്നവരെ പറ്റി അത് ഭയങ്കര എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്.
പിന്നെ ഏത് സംഗതിയാണെങ്കിലും ഇലക്ട്രോണിക് ഐറ്റംസ് പ്രത്യേകിച്ച് നമ്മൾ ഏത് സംഗതിയാണെങ്കിലും നമ്മുടെ ഉപയോഗം പോലെ തന്നെയല്ല, അത് ഒരു ലക്കാണ് നമുക്ക്.
അതെ അതെ
ചിലപ്പോൾ നമുക്ക് സെമി ഓട്ടോമാറ്റിക് നന്നായിട്ട് നിലനിൽക്കും, ചിലപ്പോൾ നിലനിൽക്കൂല, പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരും. ഫുള്ളി ഓട്ടോമാറ്റിക് ചിലപ്പോൾ വർഷങ്ങളായിട്ട് വിഷയമില്ലാതെ ഓടണതുണ്ടാകും, ചിലപ്പോൾ അതിനും വിഷയം വരും.
അതെ
ഇത് ഏത് സംഗതിയാണെങ്കിലും വിഷയം വരാനധികം സമയമൊന്നും വേണ്ട. നല്ല രീതിയിൽ ഓടിപ്പോയാൽ നമ്മുടെ ഭാഗ്യമെന്ന് കരുതുക, അല്ലാതെ കംപ്ലൈൻറ്റുകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ നിർഭാഗ്യമെന്ന് നമ്മൾ കരുതുക. അത്രേ എനിക്കിത് പറയാനുള്ളൂ.
അതെ
കാരണം ആരുടെയും മിടുക്കല്ലല്ലോ ഇത്, ഇതെല്ലാം നമുക്കൊരു ഞാണിന്മേലുള്ള ഒരു കളിയാണിത്.
അതെ.
ഇപ്പം അങ്ങനെയാണ്.
അപ്പോ നിങ്ങളുടെ സജഷൻസും അഭിപ്രായങ്ങളും ഒക്കെ അയച്ചതിന് പ്രത്യേകം thanks ഉണ്ട്.
പ്രത്യേകം സന്തോഷം. അതെ.
അപ്പൊ ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ semi automatic washing machine choose ചെയ്യാനുണ്ടായ കാരണം എന്നുള്ളതിന്റെ ഞങ്ങളുടെ ഒരു റെസ്പോൺസ് ആണ്. കാരണം ഇപ്പൊ രണ്ട് ടൈപ്പ് വാഷിംഗ് മെഷീൻ മാർക്കറ്റിൽ അവൈലബിൾ ആണല്ലോ. അപ്പൊ അതുകൊണ്ട് അതിൽ നമ്മൾ എന്തുകൊണ്ടാണ് ഇത് മാത്രമായിട്ട് ചൂസ് ചെയ്തേ എന്നുള്ള കാര്യത്തിൽ പലർക്കും സംശയങ്ങളുണ്ട്. അതിൽ ചില കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നത് ഈ കാലത്തും എന്തിനാണ് ഇത് ചൂസ് ചെയ്തത്, നമ്മൾ പ്രോപ്പറായിട്ട് അതിന് വേണ്ടിയിട്ടുള്ള റിസർച്ച് ചെയ്തിട്ടില്ല, നമ്മൾ പൈസ വേസ്റ്റ് ചെയ്തു, പിന്നെ വാഷിംഗ് മെഷീനെ പറ്റി എന്താന്ന് പോലും അറിയില്ല, ഇതിലും ഭേദം കല്ലേൽ അലക്കുന്നതാണ് എന്ന് തുടങ്ങിയുള്ള ചില കമന്റ്സ് കണ്ടപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെ ചൂസ് ചെയ്യാൻ കാര്യം എന്നുള്ളതിന് നമ്മുടെ പാർട്ടൊന്ന് പറയാം എന്ന് വിചാരിച്ചു. വേറൊന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ജസ്റ്റ് ഈ ഒരു ഡിസിഷൻ ഫ്രെയിം ചെയ്തതിന്റെ അതിന് പിന്നിൽ എന്താണ് കാരണം എന്നുള്ളത് ഒന്ന് നിങ്ങളുടെ അടുത്ത് കൺവേ ചെയ്യാം എന്ന് കരുതി. അത് മാത്രമേ നമ്മൾ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നുള്ളൂ കേട്ടോ. അല്ലാതെ നെഗറ്റീവ് കമന്റ്സ് റെസ്പോൺസ് വീഡിയോ ഒന്നും അല്ല, ജസ്റ്റ് നമ്മളുടെ പാർട്ട് പറയുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇനിയും അതുപോലുള്ള റിപ്പീറ്റഡ് കമന്റ്സ് ധാരാളം വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുത്താൽ മതിയല്ലോ. എപ്പോഴും നമുക്ക് അങ്ങനെ കമന്റ്സിൽ റിപ്ലൈ ആയിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ നമുക്ക് ടൈപ്പ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അപ്പൊ നമുക്ക് ഇനി അത്തരത്തിൽ കമന്റ്സ് വരുമ്പോൾ ഈ വീഡിയോയുടെ ലിങ്ക് അയച്ചു കൊടുക്കാമല്ലോ. അപ്പൊ അത് എളുപ്പമായിരിക്കുമല്ലോ എന്ന് വിചാരിച്ചിട്ടൊക്കെ കൂടിയാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാം എന്ന് തീരുമാനിച്ചത് കേട്ടോ.
കല്ലിൽ അലക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടും മോശമുള്ള ഒരു കാര്യമല്ല കേട്ടോ.
ഒരിക്കലും അല്ല.
എന്നെ സംബന്ധിച്ച് കല്ലിൽ അലക്കണത് ഒട്ടും മോശമുള്ള കാര്യമല്ല.
ആ.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അവരാണ് എനിക്ക് ചെയ്ത് തന്നുകൊണ്ടിരുന്നത്. പിന്നെ ഇൻ കേസ് അവരില്ലാത്ത സമയത്ത് ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. ഉള്ള കാര്യം പറയണതിനൊരു ബുദ്ധിമുട്ടും എനിക്കില്ല. ചെയ്യണ കാര്യങ്ങൾ നമ്മൾ തുറന്ന് നമ്മൾ പറയണം. പിന്നെ പുതിയ പുതിയ ഓരോ സംഗതികൾ വരുമ്പോൾ നമ്മൾ അതുമായിട്ട്, ഞാൻ പറഞ്ഞില്ല, അവരൊക്കെ ഇപ്പം മേലാതിയായി തുടങ്ങി, അവർ വരണുണ്ട്. ഇപ്പം പണ്ട് വന്ന രീതിയിൽ അത്രയും വരാൻ അവർക്ക് പല അസുഖങ്ങളും പല പ്രശ്നങ്ങളും ഉള്ളതുകൊണ്ട് സാധിക്കണില്ല. പിന്നെ നമുക്ക് മനസ്സിനിണങ്ങിയ ആൾക്കാരെ കിട്ടാനും ഇപ്പോഴത്തെ കാലത്ത് ബുദ്ധിമുട്ടായി തുടങ്ങി. അപ്പം നമുക്ക് ഒരെണ്ണം ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ട് ജസ്റ്റ് ഒരു ബിഗിനിങ് എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിലേക്ക് തിരിഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ ഞാൻ കല്യാണം കഴിച്ച് വരുന്ന സമയത്ത് ഇവിടെ വാഷിംഗ് മെഷീൻ ഉണ്ട്.
ഉം.
ഇവിടുത്തെ കല്യാണത്തിന് ആ ഇവിടുത്തെ കല്യാണത്തിന് ഹസ്ബൻഡിൻ്റെ കസിൻ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടെ കൂടി കൊടുത്ത ഒരു സ്റ്റീലിൻ്റെ റൗണ്ട് ഷേപ്പിലുള്ള യൂണിവേഴ്സൽ എന്നും പറഞ്ഞാണ് അതിൻ്റെ പേര് ഉള്ള വാഷിംഗ് മെഷീനായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
ഓ, അന്നുണ്ടല്ലേ, അന്ന് എനിക്കറിയില്ലായിരുന്നു. ആ.
അപ്പം അന്നും വാഷിംഗ് മെഷീൻ കണ്ടിട്ടുമുണ്ട്, ഉപയോഗിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇത്രയും ഇതായിട്ട് ഇതിങ്ങനെ പറഞ്ഞതുകൊണ്ട് പറഞ്ഞതാണ്.
ആ.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഏത് സംഗതി മേടിച്ചാലും പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഐറ്റംസ് മേടിക്കുമ്പോൾ അതൊക്കെ ഒരു ലക്കാണ്. ചിലപ്പോൾ ഒരുപാട് നാൾ പ്രശ്നമില്ലാതെ നിൽക്കും, ചിലപ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് പെട്ടെന്ന് ഇതായി പോകും.
അതെ അതെ. ഉം.
അതിപ്പോൾ സെമി മേടിച്ചാലും ഫുള്ള് മേടിച്ചാലും ഏത് മേടിച്ചാലും നമ്മുടെ ടി വി ടി വി അഞ്ച് വർഷമൊക്കെ ആയി എന്ന് തോന്നുന്നു, പഞ്ചായോളം എനിക്ക് തോന്നുന്നു.
ഉം ഉം
ആ ടി വി കാണൽ കുറവാണെങ്കിലും വാർത്തയൊക്കെ സ്ഥിരമായിട്ട് ഇവിടെ വെക്കാറുണ്ട്. പിന്നെ മറ്റുള്ള സംഗതികൾ കുറവാണ്. അപ്പം ഈ വാട്സപ്പ് ഇതുമൊക്കെ ഉള്ളതുകൊണ്ട് അതിലാണ് കൂടുതലും നോക്കണത്. വാർത്ത കൃത്യമായിട്ട് കാണും. പിന്നെ പൊളിറ്റിക്സ് ഹസ്ബൻഡിന് കാണും. അങ്ങനെ കാര്യങ്ങൾ എപ്പോഴും നേരെ ചൊവ്വേ നേർക്കുനേർ ഇങ്ങനെയുള്ള ചർച്ചകൾ സ്ഥിരമായിട്ട് കാണും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, ടി വിക്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷമൊക്കെ ആയിട്ടുള്ളൂ. പക്ഷെ അതിലിങ്ങനെ അതിൻ്റെ സ്ക്രീനിൽ റൗണ്ട് റൗണ്ട് പോലെ ഇങ്ങനെ വട്ടം വട്ടം പോലെ വന്നു തുടങ്ങി.
ഉം.
അപ്പം ഞാൻ പറഞ്ഞ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് സംഗതിയാണെങ്കിലും ഒരു ലക്കാണത് മേടിക്കുമ്പോൾ നീണ്ടു നിൽക്കണത്.
അതെ അതെ അതെ.
ഏത് ഇപ്പം സെമി മേടിച്ച് കൊണ്ട് നിങ്ങൾക്ക് മാത്രം ആ അതെ ആ പ്രശ്നം ആ ഉം ഉവ്വ
അല്ല, അതിപ്പോ ചിലപ്പോ ചില ഫോൺ മേടിച്ചു കഴിയുമ്പോ കുറച്ച് നാൾ കഴിഞ്ഞ് അതിന്റെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യുമ്പോൾ പലരും അതിന്റെ സ്ക്രീൻ പോയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് നേരിട്ട് പരിചയമില്ല, പക്ഷെ പല വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട്. പുതിയ ഫോൺ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന്റെ അത് വർക്ക് ആവുന്നില്ല, അത് ഓപ്പൺ ആവുന്നില്ല എന്നൊക്കെ പറഞ്ഞ് പലരും വീഡിയോസ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ആ, ചില സാഹചര്യങ്ങളിൽ അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ടല്ലോ,
ഉം. അതെ, അല്ല എല്ലാവ അല്ല ഞാൻ പറഞ്ഞത് ഇപ്പൊ എന്ന് വിചാരിച്ച് ഏതിനും കേട് വരാന്ന് ഞാൻ പറഞ്ഞതാട്ടോ.
സാധ്യതയുണ്ട്. ഒന്നും നമുക്ക് പറയാനൊന്നും പ്രെഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
സാധ്യതയുണ്ട്, പറ്റില്ല.
അപ്പൊ കാര്യത്തിലേക്ക് കടക്കാം നമുക്ക്.
ആ പറഞ്ഞ്
നമ്മൾ എന്തുകൊണ്ടാണ് അതായത് സെമി ഓട്ടോമാറ്റിക് തന്നെ ചൂസ് ചെയ്യാനുണ്ടായ കാരണമാണ് ഇനി നമ്മൾ പറയാൻ പോണേ കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളൊരു കാര്യം പറയട്ടെ, നമ്മൾ എന്തെങ്കിലും ഒരു സാധനം നമ്മൾ വീട്ടിലേക്ക് വാങ്ങിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഐറ്റംസ് പോലെയുള്ള കുറച്ച് വിലയുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ നമ്മൾ ആരും അങ്ങനെ ബ്ലൈൻഡ് ആയിട്ടൊന്നും പോയി നമ്മൾ വാങ്ങിക്കില്ല അല്ലെ. നമ്മളെല്ലാവരും അങ്ങനെയാണ്. ബ്ലൈൻഡ് ആയിട്ട് ഒരിക്കലും നമ്മളൊരു സാധനം ആ, ഒന്നും അറിയാതെ നമ്മൾ പോയി വാങ്ങിക്കാറില്ല. നോർമലി എല്ലാവരും അങ്ങനെയാണ്. കുറച്ചെങ്കിലും ഒരു ബേസിക് ഗ്രൗണ്ട് നോളജ് അതിനെപ്പറ്റി നമ്മൾ എടുക്കാറുണ്ട് അല്ലെ. ഇപ്പൊ ഫോൺ മേടിക്കുന്നവരാണെങ്കിൽ ഫോൺ ഈ പർട്ടിക്കുലർ മോഡൽ യൂസ് ചെയ്യുന്നവരോട് ചോദിക്കും, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് റിവ്യൂസ് ഒക്കെ നോക്കും.
ഉം.
അങ്ങനെ കുറച്ചൊരു ബേസിക് നോളജ് നമ്മൾ ആ പർട്ടിക്കുലർ അതെ അതെ പ്രോഡക്റ്റിനെ പറ്റിയിട്ട് നമ്മൾ നോക്കാറുണ്ട്.
മിക്സി വരെ. ഉം.
അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ Washing Machine എന്താന്ന് പോലും അറിയില്ല എന്ന് ചില കമന്റ്സ് കണ്ടിരുന്നേ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞതാണ്, ആരും അതിനെ ബ്ലൈൻഡ് ആയിട്ട് പോയിട്ട് നമ്മൾ ഒന്നും അറിയാതെ പോയി മേടിക്കുമെന്ന് എനിക്ക് തോന്നണില്ല. എല്ലാവരും കുറച്ചൊരു ബേസിക് നോളജ് അതിനെ പറ്റിയിട്ട് കളക്ട് ചെയ്തിട്ടുണ്ടായിരിക്കും. അപ്പൊ അമ്മ ഇവിടെ കുറെ പേരോടൊക്കെ വിളിച്ച് ചോദിക്കണ്ടായിരുന്നു, Washing Machine use ചെയ്യുന്ന ഒത്തിരി പേരോട് അല്ലേ?
എല്ലാ വീടുകളിലും ഇപ്പൊ ഇതുണ്ടല്ലോ.
അതെ
ഞാൻ പറഞ്ഞില്ലേ ഇല്ലാത്തതിന്റെ കാരണം ഞാനിവിടെ പറഞ്ഞല്ലോ. ഞാൻ വരുമ്പോ ഇവിടെ ഉള്ള കാരണവും ഞാൻ പറഞ്ഞല്ലോ. അപ്പൊ എന്നാന്ന് വെച്ചാൽ ഞങ്ങളുടെ അടുത്ത വീടുകളിൽ എല്ലാം ഉണ്ട്.
അതെ അതെ അതെ.
ഒന്ന്, രണ്ട്, എല്ലാ ബന്ധുമിത്രാദികളുടെ വീടുകളിലും ഉണ്ട്. ഞാനിത് ഈ പറഞ്ഞ പോലെ ഇത് ഇവള് മേടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ എൻ്റെ ആള് വരവിച്ചിരി മേലായകൾ വന്നു തുടങ്ങിയപ്പോ ഇവള് അന്നേരം മുതൽ പറയണം. അപ്പൊ ഞാൻ പറയും ഓണത്തിന്റെ സമയമാകുമ്പോൾ ചിലപ്പോൾ കുറച്ച് ഓഫറൊക്കെ ഉണ്ടാവും, നമുക്ക് മമ്മിയോടും എല്ലാവരോടും ചോദിച്ചു വെക്കാം.
ഉം.
ഉം, എല്ലാ ഞാൻ പറഞ്ഞില്ലേ എല്ലാ വീടുകളിലും തന്നെ ഇപ്പൊ ഇതുണ്ട്. ഇതിപ്പോ ഒരു ഫോൺ പോലെ ആവശ്യമായ ഒരു ഘടകമായി മാറിയേക്കുമല്ലേ വീടുകളിൽ. അപ്പൊ എല്ലാവരോടും ഒക്കെ ചോദിച്ചു, എ- ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങൾ നമുക്ക് തരും. അത് കഴിഞ്ഞിട്ട് അവസാനം എന്നാ വേണ്ടേന്നുള്ളത് മേടിക്കണം, നമ്മളൊരു തീരുമാനത്തിൽ എത്തണം.
അതെ അതെ.
അത്രേ എനിക്ക് പറയാനുള്ളൂ.
കാരണം നമുക്കൊരു പ്രിഫറൻസ് ഉണ്ടായിരിക്കും, വേറൊരാൾക്കുള്ള ഒരു പ്രിഫറൻസ് ആയിരിക്കില്ല നമുക്കുള്ള പ്രിഫറൻസ്.
അതെ, ഉണ്ടാവൂല്ലോ തീർച്ചയായിട്ടും. ഉം. ഉം. അതെ
അവർക്ക് വേറെന്തെങ്കിലും ഒരു പർട്ടിക്കുലർ റീസൺ ഉണ്ടാവും അത് വാങ്ങാനായിട്ട്. പക്ഷെ നമുക്കത് വാങ്ങാനായിട്ട് നമുക്ക് വേറെന്തെങ്കിലും റീസൺ ആയിരിക്കും ഉണ്ടാവുക.
ഉം.
അപ്പൊ നമ്മുടെ പ്രിഫറൻസും കൂടെ മാച്ച് ആകുന്ന രീതിയിലായിരിക്കും നമ്മൾ ലാസ്റ്റ് ഒരു ഡിസിഷൻ മേക്ക് ചെയ്യുക. അപ്പൊ ഞാൻ കൂടുതലും നോക്കിയത് റിവ്യൂസ് ഒക്കെയാണ്, ഗൂഗിൾ റിവ്യൂസ് ഒക്കെയാണ് കൂടുതലും നോക്കിയത്. പിന്നെ പരിചയമുള്ളവരോട് ഞാൻ ചോദിച്ചു കേട്ടോ, ഒരു ഏഴ് എട്ട് പത്ത് വർഷമായിട്ട് സെമി ഓട്ടോമാറ്റിക് യൂസ് ചെയ്യുന്ന രണ്ട് മൂന്ന് പേരോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ വളരെ നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അപ്പൊ അങ്ങനെ പല സ്ഥലത്ത് നമ്മൾ ഇൻഫർമേഷൻ കളക്ട് ചെയ്തു. പിന്നെ നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങളും ഉണ്ടാവും, അത് നമുക്ക് യൂസ് ചെയ്ത് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
അതെ ഉണ്ടാവും തീർച്ചയായിട്ടും. ഏത് സംഗതി നമ്മളത് അതെ ചെയ്ത്
ഒരിക്കലും അതെ ഹൺഡ്രഡ് പെർസെന്റ് നോളജോടുകൂടി നമുക്ക് ഒരു സാധനം പുതിയതായിട്ട് വാങ്ങുമ്പോൾ നമുക്കത്
ഉം.
സാധിക്കൂല, സാധിക്കൂല.
സാധിക്കില്ല. നമ്മൾ യൂസ് ചെയ്ത് തന്നെയാണ് അതിനെപ്പറ്റി കൂടുതൽ ഇൻഫോർമേഷൻ നമുക്ക് കിട്ടുള്ളൂ. അപ്പൊ കുറച്ചൊരു ഗ്രൗണ്ട് വർക്ക് നമുക്ക് കിട്ടിയായിരുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു സംഭവം മേടിച്ചത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഇലക്ട്രിക്കൽ അപ്ലയൻസ് മെയിൻ ആയിട്ട് നമ്മൾ വാങ്ങുമ്പോൾ പ്രധാനമായിട്ടും നോക്കുക നമ്മുടെ മെയിൻ ആവശ്യം. ഇപ്പൊ വാഷിംഗ് മെഷീൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് വാഷിംഗ് മെഷീനിലൂടെ നടക്കുക എന്നുള്ളതാണ്.
എന്താണ് അല്ലേ? അതെ അതെ.
അത് മെയിൻ ആയിട്ട് നടക്കുക. പിന്നെ എന്താ നമ്മൾ നോക്കുന്നത്?
പിന്നെ നമ്മൾ പ്രധാനമായിട്ട് നോക്കും അതിൻ്റെ മെയിൻ്റനൻസും സർവീസിങ് എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ ചോദിക്കും.
ആ
അവർ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് റെസ്പോണ്ട് ചെയ്യുമോ? നമ്മുടെ ഇത് മേടിച്ചപ്പോൾ നമ്മൾ ഡീപ് ഫ്രീസർ ഓർക്കണേ, നല്ല സർവീസായിരുന്നു അവരുടെ.
ആ അതെ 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 ആ
അപ്പം അല്ല ഞാൻ പറയും, അപ്പം അങ്ങനെ അവരുടെ മെയിൻ്റനൻസ് സർവീസൊക്കെ എങ്ങനെയാണെന്ന് നമ്മളൊന്ന് അന്വേഷിക്കും.
കോസ്റ്റ്, മെയിൻ്റനൻസ് കോസ്റ്റ് എങ്ങനെ വരും എന്നുള്ളത് നമ്മൾ അന്വേഷിക്കും.
കോസ്റ്റ്, ആ കോസ്റ്റ് അന്വേഷിക്കും. പിന്നെ അത് കൂടെ ആ അതെ പറ.
ഇതിനേക്കാളൊക്കെ ഉപരി എത്ര കാലത്തോളം നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും, അത് എത്ര കാലങ്ങളോളം നമുക്ക് കൊണ്ടു നടക്കാനായിട്ട് അത് സാധിക്കും എന്നുള്ള കാര്യങ്ങളും നമ്മൾ നോക്കാറുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ലക്കാണെന്ന് ഞാൻ നേരത്തെ അഡ്വാൻസ് ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ.
പിന്നെ ഇതിലൊക്കെ ഉപരി നമ്മൾ നോക്കാറുണ്ട്, ഇപ്പം നിരന്തരമായ ഇലക്ട്രിസിറ്റി ബില്ലുകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്.
ആ അതെ അതെ
അപ്പം ഡീപ് ഫ്രീസർ മേടിച്ചപ്പോൾ എന്തുമാത്രം പേരാ നമ്മളെ പുച്ഛിച്ച് പറഞ്ഞത്, ഇപ്പം ബില്ല് മറ്റത് മറിച്ചതെന്ന്.
ആ
അപ്പം നമുക്ക് അഫോർഡ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തേ പറ്റുള്ളൂ. കാരണം നമുക്ക് കാലം മാറണ അനുസരിച്ച് വ്യത്യാസങ്ങൾ വന്നില്ലെങ്കിൽ ശരിയാവില്ല.
അതെ അതെ.
അപ്പം അതിൻ്റെ ഇത് എത്ര വോട്ട് വോട്ട് അതെ ചെയ്തിട്ടുണ്ടായിരുന്നു
അപ്പൊ നമ്മൾ ബില്ല് സഹിതം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അത് വാങ്ങിക്കുമ്പോൾ എത്രയാണോ അതിൻ്റെ പവർ കൺസംഷൻ പറഞ്ഞിരുന്നത് അതനുസരിച്ച് മാത്രമേ ബില്ല് വരാറുള്ളൂ കേട്ടോ.
അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അതിനെ പറ്റിയിട്ട് സംസാരിച്ച ഒരു വീഡിയോ ഉണ്ടായിരുന്നു.
പറയണ ആ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ മസ്റ്റായിട്ട് നമുക്ക് ആവശ്യമായിട്ട് വന്നു, അതുകൊണ്ടാണ് നമ്മളത് എടുത്തത് കേട്ടോ.
അതെ അതെ
അപ്പൊ പിന്നെ ജസ്റ്റ് ഒരു ബിഗിനിങ് എന്നുള്ള രീതിയിൽ സെമി എടുത്ത് നോക്കി, എന്നിട്ട് അതനുസരിച്ച് പിന്നെ ഇതൊക്കെ ചേഞ്ചസ് പതുക്കെ പതുക്കെ വരുത്താലോ. എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓടി വരുത്താനല്ല, അത് ഉപയോഗിച്ച് പിന്നെ അതിൻ്റെ ഗുണവും ദോഷവും എല്ലാം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ടൈം അത് എക്സ്ചേഞ്ച് ചെയ്യുമ്പോൾ മറ്റത് വേണമെങ്കിൽ മറ്റേതാകാലോ.
അതെ.
ഓടിപ്പോയി അതിലേക്ക് ചാടി എടുക്കണ്ടല്ലോ എന്നൊരു ഉദ്ദേശവും നമ്മുടെ ഉള്ളിലുണ്ടായിരുന്നു. ഡിസിഷൻ എടുക്കുന്നത് നമ്മുടെ ആവശ്യം അനുസരിച്ച് എങ്ങനെയാന്ന് വെച്ചാൽ അത് നമ്മളാണല്ലോ തീരുമാനിച്ചെടുക്കുന്നത്. അപ്പം അതൊക്കെ കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് തീരുമാനം എടുത്ത് ഇത് എടുത്തത്. എങ്കിലും ഞാൻ വീണ്ടും പറയും, എന്ത് കംപ്ലൈൻറ്റുകൾ എന്ത് വേണമെങ്കിലും വരാം.
ആഫ്റ്റർ ഓൾ ഇതെല്ലാം ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റ്സ് ആണല്ലോ.
നേരത്തെ പറഞ്ഞല്ലോ ഇങ്ങനെ വാഷിംഗ് മെഷീനെ പറ്റിയിട്ടുള്ള കുറച്ചൊരു റിസർച്ച് വർക്ക് ഒക്കെ ചെയ്തു. അങ്ങനെ റിസർച്ച് വർക്ക് ചെയ്തപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഈ വാഷിംഗ് മെഷീൻ എന്നുള്ളത് രണ്ട് ടൈപ്പാണ്. സെമി രണ്ട് ടൈപ്പ് ഉണ്ട് ഇപ്പോൾ, സെമി ഓട്ടോമാറ്റിക്കും ഫുള്ളി ഓട്ടോമാറ്റിക്കും. ഇതില് സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ അതിന്റെ രണ്ട് ടബ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റിട്ടോ. അതായത് ഒന്ന് വാഷിങ്ങിനും ഒന്ന് ഡ്രൈയിങ്ങിനും.
വാഷിങ്, ആ ഡ്രയർ
അപ്പോൾ ഫുള്ളി ഓട്ടോമാറ്റിക്കിന് ആകെ ഒരു ടബേ ഉള്ളൂ, അതിൽ തന്നെയാണ് വാഷിങ്ങും ഡ്രൈയിങ്ങും ഒക്കെ അതിൽ തന്നെയാണ് നടക്കുന്നത്.
എല്ലാം നടക്കും
അപ്പോൾ ഈ സെമിയിലാണ് ഇങ്ങനെ രണ്ട് ടബ് ഉള്ളത്. അതായത് വാഷിങ് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്ന് തുണികളെടുത്ത് ഇപ്പുറത്ത് ഡ്രയറിലേക്ക് ഇടണം.
മാനുവലായിട്ട്.
അതായത് അതിനകത്തൊരു ഫിസിക്കൽ ആക്ടിവിറ്റി വരുന്നുണ്ട്. നമ്മളെപ്പോഴും അലേർട്ടായിട്ടിരിക്കണം വാഷിങ്ങിന് ഇട്ട് കഴിഞ്ഞാൽ. അല്ലാതെ നമ്മൾ വാഷിങ്ങിന് ഇട്ടിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ആക്ടിവിറ്റിക്ക് പോയിട്ട് അതെല്ലാം കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോൾ എൻറ്റയർ വാഷിംഗ് പ്രോസസ്സ് അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരിക്കില്ല.
പിന്നെ ആക്ടിവിറ്റികൾക്ക്. ഉം.
എപ്പോഴും നമ്മൾ അതിനകത്തൊരു പേഴ്സണൽ അറ്റൻഷൻ അതിനകത്ത് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ സെമി ഓട്ടോമാറ്റിക്കിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം, അല്ലെ?
ഉം. അതെ,
അപ്പൊ അത് നമ്മൾ ഇങ്ങനെ ഓരോരുത്തരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളാണിത്. കൂടുതൽ അതിനെപ്പറ്റി മന അറിയണം എന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്തൊരു പരിചയം അതിനകത്ത് വേണം കേട്ടോ.
അത് തീർച്ചയായിട്ടും വേണമല്ലോ.
അപ്പൊ ഇതെന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല എന്നുള്ള കമന്റ്സ് പലതും വന്നതുകൊണ്ട് ജസ്റ്റ് അത് ഒന്ന് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
കുറച്ച് നമ്മൾ നടത്തിയിട്ടുള്ള ആ ഒരു ഗ്രൗണ്ട് വർക്ക് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു പേഴ്സണൽ അറ്റൻഷൻ എപ്പോഴും ഇതിനകത്ത് ഉണ്ടായിരിക്കണം, എങ്കിലാണ് ആ full entire washing process complete ആവുകയുള്ളൂ. വാഷിങ്ങിന് ഇട്ടിട്ടേ പെട്ടെന്ന് എന്തെങ്കിലും ഫോണൊക്കെ വന്നിട്ട് കുറേ നേരം വർത്താനം പറഞ്ഞു കഴിഞ്ഞ് തിരിച്ച് ചെന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ അത് കംപ്ലീറ്റ് പ്രോസസ്സ് തീർന്നിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്.
അല്ല, അത് നമ്മൾ Washing Machine മാത്രമല്ല, നമ്മൾ കുക്ക് ഗ്യാസിൽ എന്തെങ്കിലും സംഗതികൾ വെക്കുക, ഇൻഡക്ഷൻ കുക്കറിൽ എന്തെങ്കിലും വെക്കുക, പിന്നെ ഇങ്ങനെയുള്ള പല പണികളും നമ്മൾ ചെയ്യുമ്പോൾ അത് ഇട്ടേച്ച് പുറത്തേക്ക് പോണേന് കുഴപ്പമില്ല.
ആ ആ
പക്ഷെ നമുക്ക് എപ്പോഴും ഒരു ഇതുണ്ടാവണം, അടുപ്പത്ത് ഇന്നത് ഇരിപ്പുണ്ടെന്നുള്ളത്. അല്ലെങ്കിൽ എന്നാന്ന് വെച്ചാൽ ചിലപ്പോൾ വെള്ളം വറ്റി കങ്ങം പിടിച്ച് പോകും, പാത്രം വരെ കത്തിക്കരിഞ്ഞ വീടുകൾ എനിക്കറിയാം, എനിക്കറിയാവുന്നതുകൊണ്ട് എന്നോട് അവർ ഷെയർ ചെയ്യാറുണ്ട് ഇങ്ങനെ കരിഞ്ഞ മണം വരുമ്പോഴാണ് പറമ്പിൽ നിന്ന് ഓടി വന്നേന്ന്.
ഉം. അതെ അതെ,
അപ്പം അങ്ങനെ എന്ത് സംഗതിയായാലും നമ്മൾ ഒരു പരിപാടി ചെയ്യുമ്പോൾ നമ്മുടെ കുറച്ചൊരു ശ്രദ്ധ പുറത്ത് നടന്നാലും നമുക്കുണ്ടാകണം എന്നുള്ളൊരു എന്നുള്ളൊരു അഭിപ്രായക്കാരിയാണ് ഞാൻ.
ഉണ്ടാവണം, തീർച്ചയായിട്ടും വേണം. ഉം.
പിന്നെ ബഹുജനം പല വിധമെന്ന് പറഞ്ഞ പോലെ പലർക്കും പല പല അഭിപ്രായങ്ങൾ അത് സ്വാഭാവികം ഉണ്ടാവുമല്ലോ.
അതെ, ഉം.
പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ഇതെല്ലായിടത്തും കണ്ടിട്ടും കേട്ടിട്ടും ഇതുമെല്ലാം കൊണ്ട് ഞാൻ പണ്ട് വന്ന സമയത്ത് കുറച്ച് ഉപയോഗിച്ചു, അത് അന്നത്തെ കാലഘട്ടത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ള ആളുമാണ്. ഒന്നും അറിയാതെ അല്ല ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങി തിരിച്ചതെന്നൊന്ന് പറഞ്ഞതേ ഉള്ളൂ. ഇത്രയും ഇത്രയുള്ള മോശമായിട്ടൊക്കെ ഇതിങ്ങനെ ഓരോ കമൻറ്റുകൾ എപ്പോഴും വരില്ല, അത് വന്നതുകൊണ്ട് മാത്രം അത് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ.
അത്രേ ഉള്ളൂ. ആ,
അത് അതുകൊണ്ട് ആർക്കും നെഗറ്റീവ് ഇതായിട്ട് ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല.
അതെ,
പിന്നെ ഡിസിഷൻ എടുക്കണ മേടിക്കണവരുടെ
പ്രിഫറൻസ് അനുസരിച്ചിട്ടും കൂടിയാണ്.
എങ്ങനെയാന്ന് വെച്ച് ആണല്ലോ നമ്മൾ തീരുമാനിച്ച് നമ്മളെടുത്തത് കേട്ടോ.
അപ്പൊ ഫുള്ളി ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ അതിന് രണ്ട് വേരിയൻസ് ഉണ്ട്, ടോപ്പ് ലോഡ്, ഫ്രണ്ട് ലോഡ് എന്നിങ്ങനെ രണ്ട് വേരിയൻസ് ഉണ്ട്. പിന്നെ അതിന്റെ ആ അതെ അതെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്.
ഷോപ്പിൽ കണ്ടായിരുന്നു, ഷോപ്പിൽ
അപ്പൊ അതിന്റെ ഒരു പ്രധാന പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വാഷിങ്ങും ഡ്രൈയിങ്ങും എല്ലാം ആ ഒരു ഒറ്റ സിംഗിൾ ടബിൽ തന്നെയാണ് ചെയ്യണേ. നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ഫംഗ്ഷൻ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം അത് ഓട്ടോമാറ്റിക് ആയിട്ട്, അതായത് ഈ ഡിറ്റർജൻസ് വരെ അത് ഓട്ടോമാറ്റിക് ആയിട്ട് ഡിസ്പെൻസ് ചെയ്തെടുത്ത് വാഷിംഗ് പ്രോസസ്സ് കംപ്ലീറ്റ് അത് കംപ്ലീറ്റ് ആയിട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് അത് നടത്തിക്കോളും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ഓട്ടോമാറ്റിക്കായിട്ട്
ഒരു നിശ്ചിത സമയം കഴിയുമ്പോഴേക്കും ആ ഒരു എൻറ്റയർ പ്രോസസ്സ് തീർന്നിട്ടുണ്ടാവും.
കഴിഞ്ഞിരിക്കും കഴിഞ്ഞിരിക്കും.
നമ്മൾ അതിനനുസരിച്ചിട്ടുള്ള ഫംഗ്ഷൻ സെറ്റ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പൊ നമ്മുടെ ആ ഒരു പേഴ്സണൽ അറ്റൻഷൻ അതിനകത്ത് കുറവായിരിക്കും, കുറച്ചും കൂടി അതിനകത്ത് കൺവീനിയൻസ് ആൻഡ് കംഫർട്ട് ഉണ്ടായിരിക്കും എന്നാണ് അതിന്റെ ആ ഒരു പ്രോസസ്സിലൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
മനസ്സിലാക്കണം അല്ലേ? മനസ്സ്
മറ്റതിൽ നമുക്കൊരു പേഴ്സണൽ അറ്റൻഷൻ വേണമല്ലോ, കാരണം ഇതിൽ നിന്നെടുത്ത് ഈ തുണികളൊക്കെ അടർത്തി നമ്മൾ ആ ഒരു ഡ്രയറിലോട്ട് ഇടണം.
വെക്കണം, മാറ്റിയിടണം.
അപ്പൊ നമ്മുടെ കൂടുതൽ ആക്ടിവിറ്റിയും അതിനകത്ത് വരുന്നുണ്ട്, മാനുവൽ ഇന്റർവെൻഷൻ വരുന്നു എന്ന് പറയുന്നതിന്റെ കാരണം അതാണ്.
അതിനുണ്ട് ഉണ്ട് ഉണ്ട്. ഉം.
അപ്പോൾ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള രണ്ടും തമ്മിലുള്ള ഡിഫറൻസ് ആണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഇനിയും ഉണ്ട്, പല ഡിഫറൻസുകളുണ്ട്. അപ്പൊ ആ നേരത്തെ പറഞ്ഞ പോലുള്ള കമന്റ്സ് വന്നതുകൊണ്ടാണ് ഇത് പ്രധാനമായിട്ടും പറയാൻ കാര്യം കേട്ടോ. പിന്നെയുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഇതിന്റെ അഫോർഡബിലിറ്റി ആണ്. നാച്ചുറലി നമുക്കത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
പൈസ എപ്പോഴും വിലയുള്ളതല്ലേ?
അതെ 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 അതെ. അപ്പോ സെമി ഓട്ടോമാറ്റിക്കിന് എപ്പോഴും ഫുള്ളി ഓട്ടോമാറ്റിക് വെച്ച് നോക്കുമ്പോൾ പ്രൈസ് കുറവാണ്.
റേറ്റ്.
ഇപ്പൊ ഒരു ഇനിഷ്യൽ നിലയിൽ നമുക്ക് ആ ഒരു മാനുവൽ വാഷിങ്ങിൽ നിന്നും മെഷീനിലേക്ക് മാറുക എന്നുള്ള ആ ഒരു ഇനീഷ്യൽ സ്റ്റേജിലാണ് നമ്മളിപ്പോ ഉള്ളത്.
ഉം. മാറുന്ന. ഉം.
അപ്പോൾ അതുകൊണ്ട് ഈ സെമി ഓട്ടോമാറ്റിക് ചൂസ് ചെയ്യാനുണ്ടായ കാരണങ്ങളിൽ ഒന്നും ഇതിന്റെ അഫോർഡബിലിറ്റി ആണ് ഒരു കാര്യം കേട്ടോ. അത് തീർച്ചയായിട്ടും നമ്മൾ നോക്കണം.
ഉം.
കാരണം അതെ, ഫസ്റ്റ് പർച്ചേസ് അല്ലേ, അപ്പൊ അതുകൊണ്ട് ബേസിക്കിൽ നിന്ന് തുടങ്ങാമെന്ന് കരുതി.
തീർച്ചയായിട്ടും പൈസ എപ്പോഴും നമ്മൾ നോക്കണം. പിന്നെ നമ്മുടെ ആവശ്യം. അതെ.
അപ്പൊ അത് തീർച്ചയായിട്ടും ഈ ഓഫറൊക്കെ വന്നത് കാരണം അത് കുറച്ച് ബെനിഫിഷ്യൽ ആയിട്ടും നമുക്ക് തോന്നി.
കിട്ടി കിട്ടി, അതെ.
പിന്നെ നമ്മുടെ ഒരു ന്യൂക്ലിയർ ഫാമിലിയാണ്, വളരെ കുറച്ച് മെമ്പേഴ്സ് ഉള്ള ഒരു ന്യൂക്ലിയർ ഫാമിലിയാണ്. അപ്പൊ നമ്മുടെ ആവശ്യങ്ങളും നമുക്ക് അത്രേ വരുന്നുള്ളൂ.
ഉം, ഇപ്പൊ ഷോപ്പിൽ അവരും പറഞ്ഞായിരുന്നു ഞങ്ങളോട് ഡീറ്റെയിൽ ആയിട്ട് ഇതിനെപ്പറ്റി എല്ലാം ഇതിനെ പറഞ്ഞായിരുന്നു, ചോദിച്ചു പറഞ്ഞു.
ആ ഡീറ്റെയിൽ ആയിട്ട് ഓരോ കാര്യങ്ങളും നമ്മളുടെ അടുത്ത് നമ്മൾ ചോദിച്ചു. അപ്പൊ അതനുസരിച്ചിട്ട് അവര് നമ്മുടെ അടുത്ത് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു.
ഉം.
പിന്നെ അടുത്ത റീസൺ നമ്മൾ നോക്കിയെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ മാനുവൽ ഇന്റർവെൻഷൻ അതിൽ കൂടുതലായിരിക്കും എന്ന് പറഞ്ഞല്ലോ. അപ്പോ അതുകൊണ്ട് തന്നെ അതിൽ കോംപ്ലക്സ് ആയിട്ടുള്ള ഇലക്ട്രോണിക് കമ്പോണൻസ് കുറവായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അതായത്
അതിൽ വാട്ടർ ലെവൽ കൺട്രോൾ ചെയ്യുന്നത് മാനുവലി ആയിരിക്കും.
പിന്നെ അതുപോലെ തന്നെ ഡിറ്റർജന്റ് നമ്മൾ തുണികൾ ഇടുമ്പോൾ അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇടുക.
ഡിറ്റർജന്റ്.
അപ്പൊ മറ്റേതെന്ന് പറയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കലി ഡിസ്പെൻസ് ചെയ്തെടുക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ ഡ്രയറിലോട്ട് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്, നമ്മൾ കൈകൊണ്ടെടുത്ത് ഇട്ട് കൊടുക്കുക ചെയ്യുന്നത്.
ആ, കൈകൊണ്ടെടുത്ത് മാറ്റണം.
അപ്പൊ അങ്ങനെയുള്ള കാര്യത്തിലൊക്കെ മാനുവൽ ഇന്റർവെൻഷൻ നമുക്ക് അതിനകത്ത് ഫിസിക്കൽ ആക്ടിവിറ്റി കൂടുതൽ വരുന്നുണ്ട്. മറ്റേതെന്ന് പറയുമ്പോൾ കുറച്ച് കൂടുതൽ സെൻസേഴ്സ് ഒക്കെ അതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ടാവും. ഈ ഡിറ്റർജൻസ് ഒക്കെ ഓട്ടോമാറ്റിക്കലി ഡിസ്പെൻസ് ഒക്കെ ചെയ്തെടുക്കുക അല്ലേ,
അതുപോലെ വാട്ടർ ലെവൽ എത്ര വേണം എന്നൊക്കെ ഡിസൈഡ് ചെയ്യുന്നത് അതിലുള്ള സെൻസറിനെ ബേസ് ചെയ്തിട്ടാണല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള മോർ അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സിലുള്ള സെൻസേഴ്സ് ഉള്ളത് ഈ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനിലാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഓട്ടോമേറ്റഡ് സെൻസേഴ്സിൻ്റെ എഫിഷ്യൻറ്റ് വർക്കിംഗ് എപ്പോഴും നമുക്ക് ഈ ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീനിൽ ആവശ്യമാണ്. പിന്നെ സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ
കുറച്ച് കൂടുതൽ റഫായിട്ട് നമുക്കിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റും.
അതെ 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 അതെ.
പിന്നെ അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒരു ലോങ് ടേമിലേക്ക് യൂസ് ചെയ്യാം എന്നുള്ള പർപ്പസ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ മെയിൻ്റനൻസ് കോസ്റ്റ് ഒക്കെ നമ്മൾ തീർച്ചയായും നേരത്തെ പറഞ്ഞ പോലെ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ സെമി ഓട്ടോമാറ്റിക്കിൽ പിന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം ഫില്ല് ചെയ്യുന്ന കാര്യത്തിലും ഒരു മാനുവൽ കൺട്രോൾ ഉണ്ടായിരിക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ വെള്ളം ഇങ്ങോട്ട് വരാനായിട്ട്, വാഷിംഗ് മെഷീനിലേക്ക് വരാനായിട്ട് അതിനൊരു സെപ്പറേറ്റ് ഹോസ് ഉണ്ടായിരിക്കും.
അത് ടാപ്പിലേക്ക്
ഈ ഹോസ് ടാപ്പിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ, പൈപ്പ് ഓൺ ആക്കി കഴിഞ്ഞാൽ വെള്ളം വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം കേട്ടോ. അതുപോലെ വെള്ളം ഡ്രെയിൻ ഔട്ട് ആക്കുന്നതിനും ഒരു ഹോസ് കണക്ട് ചെയ്തിട്ടുണ്ടാവും, അതിലൂടെ വെള്ളം പുറത്തേക്ക് പൊക്കോളും എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള കാര്യം. പിന്നെ ഈ ഹോസ് വഴി അല്ലാതെ തന്നെ ബക്കറ്റിലൂടെയും വെള്ളം ഫില്ല് ചെയ്യാൻ പറ്റുമെന്നും റീസെന്റ് അറിഞ്ഞൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഇവിടെ ഈ സമ്മർ സീസണൊക്കെ വരുമ്പോഴത്തേനും വെള്ളമൊക്കെ ഇടയ്ക്ക് ആ വെള്ളത്തിന്റെ കളറൊക്കെ ഒന്ന് കിണറ്റിലെ വെള്ളത്തിന് ഒരു ചേഞ്ച് വരാറുണ്ട്.
ഒരു മൂന്ന് മാസം, ഏപ്രിൽ മെയ്, മാർച്ച് ഏപ്രിൽ മെയ് മൂന്ന് മാസം കളർ ചേഞ്ച് വരുമെന്ന് ഞാൻ പറയാറുണ്ടല്ലോ.
അതെ, അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോ പൈപ്പിലൂടെ വരുന്ന വെള്ളത്തിന് ചിലപ്പോ കളർ ചേഞ്ച് ഉണ്ടാവാൻ സാധ്യത സാധ്യത ഉണ്ടെന്നല്ല, അങ്ങനെയാണ് വരാറ്.
അങ്ങനെ കളർ ചേഞ്ച് ഉണ്ട്.
അപ്പൊ അങ്ങനെ വരുമ്പോൾ വേണമെങ്കിൽ ഈ ബക്കറ്റിൽ നല്ല വെള്ളം കളക്ട് ചെയ്തിട്ട് യൂസ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രൊവിഷൻ ഉണ്ട്.
നമ്മൾ വാട്ടർ കണക്ഷൻ എടുത്തിട്ടുണ്ടല്ലോ, ഇപ്പം അതിനാണ് ഞങ്ങൾ വാട്ടർ കണക്ഷൻ എടുത്തവിടെ ഇതിൽ സ്റ്റോർ ചെയ്ത് വെള്ളം വെക്കണം.
അതെ അതെ അതെ. ഉം.
നിങ്ങൾ ചോദിക്കാറില്ലേ എന്തിനാ ടാങ്കിൽ താഴെ വെള്ളം വെച്ചിരിക്കണേന്നൊക്കെ?
അതെ അതെ അതെ,
അങ്ങനെ ചെയ്യാറുണ്ട് നമ്മൾ. അപ്പം ഇങ്ങനെ ചെയ്യാനുള്ള അവസരം കൂടി ഇതിലുണ്ടെന്നാണ് മനസ്സിലാക്കിയേക്കണത്.
ഉണ്ട്. ചെയ്യാൻ വേണ്ടിയിട്ടല്ല, പക്ഷെ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ.
അതെ,
നമ്മൾ അന്വേഷിച്ചപ്പോൾ പറഞ്ഞു കേട്ടൊരറിവാണ്.
ഇനിയിപ്പോ പ്രാക്ടിക്കലി നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ ഇതിൽ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം.
ചെയ്ത് കഴിയുമ്പോഴാണ് എല്ലാ കാര്യങ്ങളും. അതെ, അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം തീർച്ചയായിട്ടും.
അതെ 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 അതെ, അങ്ങനെ നമുക്ക് ചെയ്ത് നോക്കാം.
ഫിറ്റ് ചെയ്ത് നമ്മളെ നിങ്ങളെ കാണിക്കുക അതിൻ്റെ പരിപാടികൾ.
പിന്നെ വാട്ടർ ലെവലൊക്കെ എത്ര വേണമെന്ന് നമുക്ക് തന്നെ ഡിസൈഡ് ചെയ്യാനായിട്ട് പറ്റും എന്നാണ് ഇതിൽ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ വാട്ടർ സ്കേഴ്സിറ്റി ഒക്കെ ഉള്ള സ്ഥലങ്ങളിലാണെങ്കിൽ അത് കുറച്ചും കൂടി യൂസ്ഫുൾ ആയിരിക്കും.
ആ ഗുണകരമായിരിക്കും, ഗുണകരം.
കാരണം മാനുവലി നമ്മൾ കൺട്രോൾ ചെയ്യുവാണല്ലോ, എത്ര വാട്ടർ ഒക്കെ അതിനകത്ത് ഒഴിക്കണം എന്നൊക്കെ നമ്മൾ തന്നെ ഡിസൈഡ് ചെയ്യാണ്.
അപ്പോൾ ഈ ടബിൻ്റെ അകത്ത് ലോ, മീഡിയം, ഹൈ എന്നിങ്ങനെ വാട്ടർ ലെവൽ മാർക്കിംഗ് ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഡിസൈർഡ് ലെവൽ ഏതാണോ അതനുസരിച്ചിട്ട് നമുക്ക് വാട്ടർ ഫില്ലിങ് ചെയ്യാം.
പിന്നെ ഫുള്ളി ഓട്ടോമാറ്റിക്കലാണെങ്കിൽ എനിക്ക് തോന്നുന്നു അതിലുള്ള സെൻസർ അനുസരിച്ചിട്ട് വാട്ടർ ലെവൽ എത്ര വേണം എന്നൊക്കെ അത് സ്വയം ഡിറ്റക്ട് ചെയ്യുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ കൂടുതൽ അതിനെപ്പറ്റി നോക്കിയിട്ടില്ല. അപ്പോൾ സെമി ഓട്ടോമാറ്റിക്കിൽ ഇത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ നോക്കി അങ്ങനെ ഫൈനലി നമ്മൾ ഡിസൈഡ് ചെയ്യായിരുന്നു അല്ലേ. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ച് തുടക്കത്തിലെ ഒരു ഒരുപാട് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് ഉള്ള ഒരു പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതിനേക്കാളും കുറച്ച് ഒരു ഫിസിക്കൽ ആ ഒരു വാഷിംഗ് പ്രോസസ്സിൽ നിന്നും ഒരു മെഷീൻ പ്രോസസ്സിലേക്ക് മാറുക എന്നുള്ളൊരു ഉദ്ദേശമായിരുന്നു നമുക്ക് ഇനീഷ്യലി ഉണ്ടായിരുന്നത്. അപ്പൊ അതിനുശേഷം കുറച്ചു നാളത് യൂസ് ചെയ്യുക, ഒരു ആറേഴ് വർഷമൊക്കെ കഴിയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അപ്ഡേറ്റഡ് വേർഷനിലേക്ക് മാറാം, അല്ലെങ്കിൽ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുകയും ചെയ്യാം എന്നുള്ളതായിരുന്നു നമ്മളിത് വാങ്ങുമ്പോൾ ഉണ്ടായ നമ്മുടെ ഒരു പ്ലാൻ കേട്ടോ.
വേറെ രീതിയിലേക്ക്. അതെ, അങ്ങനെയൊക്കെയുള്ള
അതല്ലായിരുന്നു അമ്മയുടെ പ്ലാനും.
ഞാനങ്ങനെ ഉദ്ദേശിച്ചത്. ആദ്യം ബേസായിട്ടുള്ളതിൽ പിടിക്കുക, അത് കഴിഞ്ഞിട്ട് നോക്കുക.
അതെ, പിടിക്കുക.
നമ്മൾ മൈക്രോവേവ് മേടിച്ചപ്പോൾ ഏറ്റവും ആദ്യം നമ്മൾ ബേസ് മോഡ് അപ്പം അന്ന് മേടിച്ചത് ബേസ് മോഡലാണ് മേടിച്ചത്.
അതെ അതെ അതെ, ഏറ്റവും ബേസ് നമ്മൾ യൂസ് ചെയ്തത്. ഉം.
അത് കഴിഞ്ഞിട്ടാണ് നീ പിന്നെ പുതിയ രീതിയിലുള്ള
അതെ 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 കുറച്ചും കൂടി ബേക്കിംഗ് ഒക്കെ ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് അങ്ങനെയാണ് മേടിച്ചത്.
മേടിച്ചത് മേടിച്ചത്
നമ്മൾ എപ്പോഴും അങ്ങനെയാണ് ചെയ്യാറ്. ഏറ്റവും ബേസ് മോഡൽ, അതായത് ഫിസിക്കലി ആക്ടിവിറ്റിയിൽ നിന്ന് മെഷീനിലേക്ക് കൺവേർട്ട് ആകുമ്പോൾ ഒരുപാട് സംശയങ്ങളും വ്യത്യാസങ്ങളും ഒക്കെ വരും.
സ്റ്റാർട്ട് ചെയ്യും. അതെ, ചെയ്യുക, വ്യത്യാസങ്ങൾ അതെ ഉണ്ടാവും.
അപ്പൊ അതൊക്കെ ഒന്ന് മനസ്സിലാക്കുക. അതിനുശേഷം പിന്നെ വേണമെങ്കിൽ കുറെ നാൾ കഴിയുമ്പോൾ, ഒരു ആറേഴ് വർഷമൊക്കെ കഴിയുമ്പോൾ വേണമെങ്കിൽ അപ്ഡേറ്റഡ് വെർഷനിലേക്ക് നമുക്ക് മാറാം. അത്രേ ഉള്ളൂ നമ്മുടെ ഉദ്ദേശങ്ങളൊക്കെ, അത്രേ ഉള്ളൂ കേട്ടോ.
അതെ,
പിന്നെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പൊ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനൊക്കെ യൂസ് ചെയ്യുന്നവർ നിങ്ങളുടെ ജെന്യൂൻ ആയിട്ടുള്ള എക്സ്പീരിയൻസസ് താഴെ കമന്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക തീർച്ചയായിട്ടും.
അപ്പോൾ ഒത്തിരി പേര് കാണുന്നതല്ലേ, അപ്പോൾ ഒരുപാട് പേർക്ക് നല്ല ഇൻഫോർമേഷൻസ് അവർക്ക് അതിൽ നിന്ന് ചിലപ്പോൾ കിട്ടും.
മനസ്സിലാവുമല്ലോ. അതെ, ഉണ്ടാകും ഉണ്ടാകും. അതെ,
ആ, കാണുന്നവർക്കും അത് യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ.
ആയിരിക്കും തീർച്ചയായിട്ടും.
അപ്പൊ അത് ഷെയർ ചെയ്യുക. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ആ ഒരു ഡിസിഷൻ ഫ്രെയിം ചെയ്തതിന്റെ പിന്നിൽ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഉണ്ടായിരുന്നത്.
കമൻറ്റ് ചെയ്യുക പറയാനായിട്ട്. ആ തീർച്ചയായിട്ടും ഇത് പറയാൻ തന്നെ കാരണം ഒരുപാട് ഇങ്ങനെ നല്ല അഭിപ്രായങ്ങളും മോശമായ അഭിപ്രായങ്ങളും ഒക്കെ വന്നു.
അതെ അതെ
നമ്മളോട് സ്നേഹത്തോടെ പറഞ്ഞു തന്നവരും ഉണ്ട് കേട്ടോ.
അതെ
അപ്പം അതിനെപ്പറ്റി ചുമ്മാ ഒന്നും അറിയില്ലാതെ അല്ല നമ്മളിത് സെലക്ട് ചെയ്തതെന്നുള്ള കാര്യവും കൂടെ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയാണ് കേട്ടോ ഇങ്ങനെ ഒരു ടോപ്പിക്കുമായിട്ട് ഞങ്ങളിന്ന് ഇരുന്നത്.
അതെ അതെ അതെ
അപ്പം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറഞ്ഞില്ലേ, ബേസ് മോഡൽ എടുക്കുക ആദ്യം, അത് കഴിഞ്ഞിട്ട് പിന്നെ എങ്ങനെയാന്ന് വെച്ചാൽ നമുക്ക് തീരുമാനിക്കാമല്ലോ.
മാറ്റം വരുത്താം,
ഒരു അഞ്ചു കൊല്ലമൊക്കെ കഴിയുമ്പോൾ വേണമെങ്കിൽ വേണമെങ്കിൽ ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യാം എന്നുള്ളൊരു ഇതാണ് ഞങ്ങളുടെ മനസ്സിലിപ്പോൾ ഇരിക്കണത്.
ചെയ്യാം. അതെ, അപ്പൊ അത്രേ ഉള്ളൂ വിശേഷങ്ങളൊക്കെ.
അതെ.
അപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഫോണിൻ്റെ മെമ്മറി തീർന്നു പോയിട്ടോ, അങ്ങനെ നിന്നുപോയി. അപ്പോൾ നമ്മൾക്ക് അത്രയാണ് മെയിനായിട്ട് അത്രേ പറയാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇനി നമുക്ക് എല്ലാം വഴിയെ ഫിറ്റിംഗ് ഒക്കെ ചെയ്തിട്ട് ഓരോന്നൊക്കെ ചെയ്ത് നമുക്ക് ഇനി കാണാം കേട്ടോ. ഡെമോ ഒക്കെ നമുക്കിനി കാണാം, നമ്മൾ ഉപയോഗിക്കുന്നതൊക്കെ കാണാം, എല്ലാം വഴിയേ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വേഗം ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പേജ് ഫോളോ ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ ഇനി മറ്റൊരു ബ്യൂട്ടിഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരേക്കും. Bye, take care, see you.